Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങൾക്ക് ചേനക്കുള്ള വളങ്ങളെത്തി. ഈ വാസനിച്ചിട്ട് വയ്യ, ഒരു ജാതി മണം. ചേന നടാനുള്ള ചേനക്കുള്ള വളങ്ങളാണിത്. ചേന നാളെ അല്ലെങ്കിൽ മറ്റന്നാളോ എത്തും. കണ്ടങ്ങ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സുഖമല്ലേ? സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകണു. നിങ്ങൾക്കും എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടോക്കിയാ മൂച്ചിമ്മ നല്ലോണം പൂവിട്ടിട്ട് നല്ല ഇതിലിങ്ങനെ നിൽക്കണം. മൂച്ചി ഫുള്ള് മൂച്ചിമ്മ നല്ലോണം പൂവാണ്. ആ ചേന നടന്ന കണ്ടത്തിലുള്ള മൂച്ചിയാണത്. അതിന്മേലുള്ള പൂവ് നല്ലോണം പൂവുണ്ട്. കണ്ടങ്ങളിലൊക്കെ ചേന നടാനായി. ഇനിയിപ്പോൾ ഒന്നുകൂടി നല്ലൊന്നാണ് പൂട്ടിയിട്ട് വേണം. എന്താ വളങ്ങളാണ് ഈ വന്നിരിക്കുന്നത്. ഇനി നാളെ മറ്റന്നാളായിട്ട് ചേന കൊണ്ടെന്ന് പറഞ്ഞു. അവിടെ ഒരു കണ്ടത്തിലും ഉണ്ട് ചേന നടാൻ വേണ്ടിയിട്ട്, അവിടെയുണ്ട്. പിന്നെ പ്രാവുകൾ വെള്ളം കുടിക്കണ കണ്ടോ? നമ്മളിവിടെ കുഴിച്ചിട്ടിരുന്ന അതാണ്. കണ്ടത്തെ ഇപ്പോൾ റോട്ടിലത്തെ പുല്ല് വെട്ടി നേരേക്കിരുന്ന രണ്ടാവരും റോട്ടിൽ പുല്ല് വരവ് തുടങ്ങി, ഭയങ്കര പുല്ല് വരവ് തുടങ്ങി. എന്നല്ലായി ഈ സപ്പോർട്ട് ഇമ്മ കണ്ടോളി, സപ്പോർട്ട് നിൽക്കണം. വളത്തിൻ്റെ വണ്ടി വന്ന് നോക്കുമ്പോൾ ഷീറ്റൊക്കെ ഊരിയിട്ട് കാറൊക്കെ ഷീറ്റിൻ്റെ ചോട്ടിലായിരുന്നു. കാറിൻ്റെ അവിടെ പൊരി വെയിലാണ്, ഒരു രക്ഷയില്ല. വളം കൊണ്ട് വന്ന് നോക്കുമ്പോൾ കാറ് ഷീറ്റൊക്കെ ഊരിയതാ. ഇപ്പോൾ കാക്ക വരേണ്ടി വരുമൊക്കെ നേരെ നിൽക്കണമെങ്കിൽ.
ഇപ്പോൾ ഒരു വെയിലത്താണ് കാറ് നിൽക്കണത്. എന്നാൽ ശരി, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you.